ഗൈസ്, അതെ ഗൈസ്,
ആക്രി വിൽക്കാൻ പോകുന്നു.
നമ്മൾ ആക്രമിക്കാൻ പോവുകയാണ്, വരൂ.
ആക്രികൾ ഗൈസ്. ഇതൊക്കെയാണ് ഗൈസ് ആക്രികൾ. ഇതാ ഒന്ന് രണ്ട് ആക്രികൾ ഗൈസ്.
ഇത് രണ്ട് ആക്രികൾ.
ഞങ്ങളാണ് ഗൈസ് ആക്രി. ഞങ്ങൾ ആക്രിയല്ല.
ഇത് നോക്ക്, ഈ തേങ്ങ.
ആ, തേങ്ങ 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 തേങ്ങ.
വൈറ്റ്
എനിക്കിരാന്താണ്, എനിക്കിരാന്താണ്.
വണ്ടി വണ്ടി
ന്യൂട്രലുണ്ട്.
വന്നാ
നമ്മൾ കുറച്ച് കുറച്ച് പൗഡർ ഉണ്ട്.
ഗൈസ്, വണ്ടി വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, അപ്പൊ സാധനമൊക്കെ ഇറക്കി വെക്കണ്ടേ
സാധനം ഗൈസ് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ആ വണ്ടി വന്നിട്ട് ഗൈസ്, അപ്പോൾ ഈ സാധനങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ വേറൊന്നുമല്ല സാധനങ്ങൾ ഗൈസ്.
കൊറേ സാധനങ്ങളുണ്ട്, കൊറേ സാധനം.
ഗൈസ്.
അതെ അതെ അതെ.
ഇതാണ് നമ്മളെ മെയിൻ ആക്രി. മെയിൻ ആക്രി ഇത്, രണ്ടാമത്തെ ആക്രി ഇത്, മൂന്നാമത്തെ ആക്രി ഞാൻ ആക്കുന്നത്.
യാ, മെയിൻ ആക്രി, മെയിൻ ആക്രി.
ഈ ആക്രിയാണ്. ഓക്കെ ഗൈസ്,
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് സാധനങ്ങൾ. ഇതൊക്കെ ഫുള്ള് കുപ്പിയാ. കുപ്പി ഇവിടെ താണ്ട ഒരു പാട്ട ഇതെന്നെ എന്താ പറയുക, ബക്കറ്റല്ലേ. പിന്നെ പത്രമുണ്ട്, ഒരു കമ്പീന്റെ ഇതൊക്കെ ഉണ്ട് ഗൈസ്. ആ കുറേ ഉണ്ട്. ഇതാണ്ട് ഇവിടെ കുപ്പികൾ കുപ്പികളൊക്കെ കുപ്പിയാണ്.
വണ്ടി കയറ്റണം.
കുപ്പീന്റെ ഒരു കളിയല്ലേ അബിയെ?
അതെ അതെ.
നമ്മൾ വൈറ്റ് ന്യൂട്രൽ ഒഴിക്കാൻ വേണ്ടി പൗഡർ ഇട്ടിട്ടുണ്ട്.
അണക്കെ നീ പറയണോ ഗൈസ്? മാമ കുടിച്ച പൊടി ഇതൊക്കെ കൊണ്ട് കളയണു. അത് കത്തിക്കാൻ വേണ്ടി എടുത്ത് വെച്ചാണ്.
ഇതൊക്കെ അവള് കളിച്ച് കളയാണ്.
ഇപ്പം കിട്ടും. ആ തെളിവ് ഇപ്പോൾ തെളിവുണ്ട്. അതുകൊണ്ട് ഇനി ഒരു കുഴപ്പമില്ല. അതേപോലെ കളഞ്ഞത് നമുക്ക് ധൈര്യത്തോടെ പറയാം. അപ്പോൾ ചിന്ന വെച്ച് എനക്കെന്താ പറയുള്ളത്?
ഒന്നും പറയല്ലേ, എത്ര ആക്രികൾ അവിടെ കൂടെ അതിന്റെ കൂടെ ഒരു ആക്രി കൂടി നിൽക്കുന്നത്
ഇത് വിറ്റ്
നമ്മുടെ
കണ്ടു.
ഇതൊക്കെ പാടെ വിറ്റ് എത്ര കിട്ടും?
വൈറ്റ്
എനിക്കറിയില്ല,
ഗൈസ്, ഒരു
ന്യൂട്രലിലെ നമുക്ക് അതിലോട്ടൊരു
ഞാൻ
2000 3000 ഉറുപ്പ്യ കിട്ടുന്നാണ് ഗൂഗിള് പറയുന്നത്.
സെന്റൽ ഒഴിച്ചു കൊടുക്കാം.
ഗൂഗിള് പലതും എപ്പോൾ ഗൂഗിൾ ചെയ്ത് നോക്കിച്ച്.
ഓക്കെ, മായാവിയാടാ.
ആ മായാവി.
പുളി
ഇപ്പം ഫ്ലിപ്പ് അടിക്കണ്ട. അപ്പം എന്തായാലും ഒരു ഫ്ലിപ്പ് അടിച്ചാളാ.
ഇതിനുള്ളിൽ കുറേ ഉണ്ടാവും.
ലെനിന്റെ ആൽബം കണ്ടിരുന്നു.
ഞങ്ങൾ കണ്ടില്ലല്ലോ.
അതല്ലേ മുത്ത?
ഇയാളെ ഞങ്ങൾ കിട്ടിയാ മതിയെന്നു. വണ്ടിക്ക് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ വെച്ചാൽ വെറുതെ നിങ്ങൾ കൊണ്ടുപോകുക.
അതൊന്നും ആവൂല, ഏറിപ്പോയൊരു 100 ഉറുപ്പ്യം കിട്ടാക്കൂല.
കിട്ടിയാൽ മതിയെന്ന് അറിയാം.
എന്താ ഇതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്.
പിന്നെ വെറുതെ കരുതിയിട്ട് എന്താ കാര്യം?
ആക്രികൾ എന്താ പറയാൾ?
നോക്കേ, ഈ പിന്നെ ഇവിടെക്കുള്ള ചെറിയ കമ്പികളൊക്കെ എടുക്കും.
പിടിച്ചോ. ആ ആ ആ ആ ഇരുമ്പെടുക്കും.
ഇരുമ്പ്.
അവിടെ ഒക്കെ
നല്ല വില എന്നാണ് പറയണേ ആൾക്കാര്.
നിലത്തേക്ക് വെക്കോ?
എന്റെ മേത്താകാക്കി
ഈ രണ്ട് പെണ്ണുങ്ങളെ എന്തൂട്ടാ അങ്ങനെ?
നിങ്ങളൊരു
കൺകലന്ത പാസമുള്ള ഉങ്കിരുന്നാനോ.
മുക്ക് പോയി തടിന്ന് പറയാൻ നിൽക്കുന്നു. ഇതാടി അവിടെ ഇടോ.
അപ്പൊ എന്തായാലും ഇപ്പൊ
ഇനി പോക പോക.
ഹലോ ഗൈസ്,
പറഞ്ഞതാണ്, ഇൻട്രോ പറഞ്ഞതാ.
അപ്പൊ നമ്മളത് ഭയങ്കര കഷ്ടമായി കൊടുക്കാൻ നേരത്ത് അയാൾ ഓട്ടോറിക്ഷ ലേറ്റായി.
ഉണ്ടല്ലോ, ഇറങ്ങി അങ്ങനെയല്ല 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 അങ്ങനെയല്ല
അപ്പൊ തന്നെ മഴയും പെയ്തു. ഹായ്.
ഗൈസ്, പുറത്ത് മൊത്തം ഇപ്പോഴും മഴ തന്നെയാണല്ലേ?
അങ്ങനെയല്ല.
ഇതിങ്ങനെ രണ്ടു പേരും ഒന്നിച്ചാ.
എന്നിട്ട് ഞങ്ങൾ അവിടെയുള്ള എല്ലാ സാധനവും ഇവിടെ കൊണ്ടുവരും.
എന്നിട്ട് രണ്ട് രണ്ട് ഭാഗത്ത് കൂടെ റിപ്പീറ്റ് ചെയ്യും.
ഇവിടെ എത്തി ഗൈസ്, ഇത് കണ്ടു മൊത്തം
ഇനി
പക്ഷെ മഴ കുറച്ചൊക്കെ കുറഞ്ഞു. ഇത് ഞങ്ങളെ കോമ്പാക്റ്റ് ആണ്.
വന്നെന്ന് തോന്നുന്നില്ല. ഇല്ല ഗായ്സ്, പോയി ഗായ്സ്.
ഇത് ഞങ്ങളെ കോമ്പാക്റ്റ് ആണ്.
വെറുതെ പറയട്ടോ, നോക്കട്ടെ, കാണില്ല.
ഈ പട്ടി ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ എന്താണ് വെച്ചാൽ
കാണുന്നുണ്ട്. ആ ഓക്കെ, സെറ്റ്.
ഇജ്ജെന്തിനാ കാണിക്കണ വെച്ചിട്ട്?
ഞാൻ എന്റെ വ്ളോഗാണ്, എന്റെ വ്ളോഗല്ല.
എന്റെ വ്ളോഗാണെങ്കിൽ ഞാൻ എല്ലാതും.
ആ, ഇജ്ജ് പോക്കുവാണി താത്ത് നമ്മളില്ല.
താ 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 താ.
ഇതും കൂടി ഇതാക്കടാ. എന്റെ പുട്ട് മണിയേ,
രണ്ടര പട്ടിയാ.
പുട്ട് കട്ടി.
ഓടാ പെണ്ണോ.
ആനെ കറുത്ത ബംഗാളി.
അണ്ണാ അണ്ണാച്ചി വഴി വിടുங்க.
ഇത് കൊറേ ആക്രി സാധനങ്ങളുണ്ട് കേട്ടോ.
തൈര്
കുപ്പി
ഗൈസ്. അപ്പൊ രണ്ടാക്രി ഗൈസ്. ഇത് ഇത്
കേട്ട് ബേബീസ്.
ഇതാണ് രണ്ടാക്രി.
യെസ്, ഇത് രണ്ടുമാണ് ഗൈസ്.
ഇത് പാവാട്ടോ. ഈ ആക്രി പാവാണ്. ഇത് ഭയങ്കര കുരുത്തക്കേടാണ്.
എടാന്റെ
ആര് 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 ആര്?
നമുക്ക് ടൂ നടാ ചിട്ടോ.
ടു നിങ്ങൾ കബഡി ചെയ്യാറില്ലേ?
ഗൈസ്, അറിയെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോ.
ആരൊക്കെയാണ് കാണല് അവളെ?
ഇവിടെ
ഞാനേ
അത് പൈസ കിട്ടിയിട്ട് പോണം. ഒരു സെവനപ്പെങ്കിലും മേടിച്ചു.
എന്താ നിങ്ങളെ പ്ലാൻ?
നമ്മളൊരു പേരെ
ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പ്ലാൻ എന്ന് പറ.
ഗ്രില്ല് ചിക്കൻ,
ഞങ്ങൾക്ക് ചിന്നുവിടെ തട്ടിക്കൊണ്ടോണം.
എന്താ വൃത്തികെട്ടവനെ,
എന്നിട്ട് ഞങ്ങൾ കിഡ്നാപ്പ് ചെയ്തിട്ട്
ഗ്രില്ല് ചിക്കൻ
മര്യാദയ്ക്ക് പറ. നിങ്ങളെ പ്ലാൻ എന്താന്ന് പറഞ്ഞു കൊടുക്ക്.
ചിന്നുനെ ഞങ്ങൾ ഗ്രില്ല് ചെയ്യണം.
പൈസ കിട്ടുകയാണെങ്കിൽ ഗ്രില്ല്.
ഇന്നുവിനെ ഗ്രില്ല് ചെയ്യണം ഗൈസ്.
നമുക്ക് അഭിയേട്ടനല്ല മനോട്ട കൈ നമുക്ക് ഗ്രില്ല് ചെയ്യാം ഗൈസ്.
ഇതിന്റെ മണ്ടതൊക്കെ
ഓക്കെ, ഇതാണ് അമ്മേ ഇവിടുത്തെ അവസ്ഥ ഇതാണ് ഗൈസ്. ഇതാണ് ഇവിടുത്തെ സാഹചര്യം. അമ്മേ എന്താ
ഏതോ തവിൻ്റെ
മനുട്ട അഭിയേട്ട ഉറങ്ങാൻ പോയതാട്ടോ.
മുടി
ഓനെ
ഓനുറങ്ങൂല മോളെ.
ഉറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓർമ്മയായിരിക്കും.
ഓനൊക്കെ സംസാരിക്കാനൊരു സംസാരം
എന്താണ്?
ഗായ്സ്, നമ്മളെ പേപ്പർ ഞാനൊക്കെ സെറ്റ് ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട് ഗൈസ്. ജസ്റ്റ് ഒന്ന് മഴ പെയ്തു, അതുകൊണ്ടാണ് ഈ ഏരിയ ഒക്കെ കണ്ട മഴ നനഞ്ഞ് കുണിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും മഴ പെയ്തുകൊണ്ടാണ് ഈ നിങ്ങൾ പെട്ടെന്ന് ഇവിടെ കയറ്റിയിട്ടുള്ളത്.
കുണിങ്ങന്നിട്ടൊന്നുമില്ല.
അപ്പോൾ നമ്മൾ റൊണാൾഡോ ചേട്ടൻ ഇവിടെ ഉണ്ട്. റൊണാൾഡോയ്ക്ക് ഒരു ഹുസൂയി കൊടുക്കാം നമുക്ക്.
എവിടെ
ആ റൊണാൾഡോനെ തോന്നുന്നു, ആ റൊണാൾഡോ ആണ്, റൊണാൾഡോ ആണ് ഗൈസ്.
റൊണാൾഡോ? സോ സൂ
അങ്ങനെ സോപ്പോ. അപ്പോൾ എന്തായാലും അതൊക്കെ സംഭവം ശരി തന്നെയാണ്. ഇനിയിപ്പോൾ ഈ കുറച്ച് നേരം കൊണ്ട് വെയിറ്റ് ചെയ്യണം.
നീ അവിടെ പോയി
അപ്പോൾ ഓട്ടോറിക്ഷ ഇനി കുറച്ച് ടൈം എടുക്കും. അതിന് ഓട്ടോറിക്ഷ കുറച്ച് ടൈം എടുക്കും. ഇത്രയും സാധനം ഉണ്ടെന്ന് പ്രതീക്ഷ ഉണ്ടാവില്ല. മൂപ്പര് 5-6 ചാക്ക് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അല്ല 5-6 5 ചാക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത്. അറിയില്ല ഗൈസ്, നമുക്ക് നോക്കാം.
മൂന്ന് ചാക്ക്.
ഈ അപ്പോൾ ഓക്കെ.